ഈ പറഞ്ഞ പി എം സൂര്യഘർ മുഫ്ത് ബിജിലി യോജന. അത് പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരാണത് പ്രൊമോട്ട് ചെയ്യണത്. അതിൻ്റെ ഗുണമുണ്ട്, ക്വാളിറ്റി ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ നേരത്തെ ഉള്ളതും ഇത് എല്ലാ ആര് എല്ലാവരെയും കൊണ്ടും പെരപ്പുറത്ത് സോളാർ വെപ്പിക്കാൻ ഏറ്റവും താല്പര്യം കാണിച്ചത് K S E B തന്നെയാണ്. ഈ K S E B ഇപ്പൊ പറയണു, ഇപ്പൊ സോളാർ മേടിച്ച് വെച്ചവരൊക്കെ പൊട്ടന്മാരാണ്, മണ്ടന്മാരാണ്, അവർ ഡേഞ്ചറാണ്. ഏഹ് അവർ കാരണം നമ്മുടെ കേരളത്തിന് ആകെ വൈദ്യുതി വിതരണം താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സോളാർ ആവുന്ന ആൾക്കാർ വെക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു ഡ്രാഫ്റ്റ് ബില്ല് ഉണ്ടാക്കി കൊടുക്കണം. അതെങ്ങനെ പാസ്സായി കഴിഞ്ഞാൽ ഈ മേഖല തകർന്നത് അങ്ങ് തരിപ്പണമായിക്കോളും. ജനങ്ങൾ മനസ്സിലാക്കുക, കെ എസ് ഇ ബിയുടെ ഇരട്ടത്താപ്പാണ്. എന്താ അന്നത്തെ കാലത്ത് കെ എസ് ഇ ബിയിൽ ഉണ്ടായിരുന്ന എഞ്ചിനീയർമാർക്ക് പൊട്ടന്മാരായിരുന്നോ? അല്ല, സംശയമാണ്. ഇപ്പോഴാണ് ബുദ്ധിമാന്മാർ വന്നേ അവിടെ. അപ്പൊ ഇത് അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം അന്ന് അവർക്ക് അതായിരുന്നു വേണ്ടത്, ഇന്ന് അവർക്ക് ഇതാണ് വേണ്ടത്. ഏ അതുകൊണ്ട് കെ എസ് ഇ ബിയുടെ ഈ ഇരട്ടത്താപ്പ് ജനങ്ങൾ മനസ്സിലാക്കുക തന്നെ വേണം. ഞാൻ ഞാൻ കൂടുതൽ പറഞ്ഞില്ല, ബാക്കിയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ മൊബൈലിൽ തന്നെ വേണമെങ്കിൽ തപ്പിക്കാൻ പഴയ എസ് എം എസ് കിട്ടും. മനസ്സിലാക്കുക, ഇത് ഇരട്ടത്താപ്പ് തന്നെയാണ്. ഇപ്പോൾ.